ഒരാൾ. ഹോ. ഡോക്ടർ ഓൾഫ്, ആ ഞാൻ കുറച്ചു നേരം മുമ്പ് വന്നുള്ളടാ. വന്ന് ഇതേ ഒരു കുളി കുളിച്ച് ഇതേ തല ഒന്ന് ഇവിടെ ഇരുന്ന. ഇപ്പോൾ ഇപ്പൊ കുളിച്ചിട്ട് ഫാനിന്റെ ചുവട്ടിൽ വരുന്ന ഇരിക്കാൻ ഭയങ്കര രസമാണ്. നല്ല എന്തൊരു തണുപ്പൊക്കെ ഉണ്ടാവും. അത് എല്ലാ ദിവസവും ഉച്ചയ്ക്ക് കുളി, പിന്നെ വൈകുന്നേരം കിടക്കാൻ നേരത്തും കുളി. ഓ, ഉച്ചയ്ക്ക് മറ്റേ കാലത്ത് പിടിച്ചു വെച്ച് വെള്ളം തണുത്തിട്ടുണ്ടാവും. അപ്പൊ നല്ല രസമാണ്. ഇന്ന് രാത്രി ഞാൻ 10 മണി വരെ എന്തെങ്കിലും ഉണ്ടാവും. എനിക്ക് എല്ലാ ദിവസവും ജോലി ഉണ്ടാ. ദേ ഇപ്പൊ ഇന്നിപ്പോ 11 മണി, ഇതേ 3 മണി വരെ ഇറങ്ങി. ഉണ്ടായിരുന്നു. ഇന്ന് ലാസ്റ്റ് ഒരു ബിരിയാണി വാങ്ങാൻ വേണ്ടി പോയതാ. പിന്നെയാണ് അത് അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. ഒരു 5-6 കിലോമീറ്റർ ചുറ്റിക്കറങ്ങി എന്ന് പോയി അവിടേക്ക്. അവിടെയാണെങ്കിൽ സാധനം ഉണ്ടായില്ല. അവിടെ 1:30 ആകുമ്പോഴേക്കും ബിരിയാണി ഇരുന്നു. ആ ചെറുങ്ങര ആ 80 രൂപയ്ക്ക് ബിരിയാണി അവിടുത്തെ ബിരിയാണി ടേസ്റ്റ് ചെയ്യാൻ നോക്കി പറ്റിയിട്ടില്ല ഇതുവരെ. അപ്പം അത് കഴിക്കാൻ വേണ്ടി അവിടം വരെ ചുറ്റി കറങ്ങി പോയതാ. അവസാനം അവിടെ ചെന്നപ്പോൾ തീർന്നു.
സ്വിഗ്ഗി വീഡിയോ സൂപ്പറാണ്, തമ്മിലും സൂപ്പർ, കുറേ വ്യൂ വരും. ആ വരട്ടെടാ, വരേണ്ടൊക്കെ വരട്ടെ. നോക്കാം. ശ്ശ്, എൻ്റെ ജോലി എനിക്ക് ചെയ്യാൻ അറിയാടാ. അത് നീ എന്നെ ഓർമ്മിപ്പിക്കണ്ട. എൻ്റെ ജോലി ഞാൻ ചെയ്യാനുള്ളത് ഞാൻ ചെയ്തോളാം. നീ എന്നത് എല്ലാ ദിവസവും ഓർമ്മിപ്പിക്കണ്ട കേട്ടാ. എനിക്കറിയാം എൻ്റെ ജോലി ചെയ്യാൻ. ദേ ഇവിടെ വന്ന വേറൊരു നാറി, ഒരു ജെസ്സി പിങ്ക്മാൻ എന്ന് പറഞ്ഞൊരു നാറി, ഒന്ന് വർക്കില്ലെന്ന് അവൻ്റെ അടുത്താ പറഞ്ഞ. എൻ്റെ ജോലി ചെയ്യാൻ എനിക്കറിയാം, നീ എന്നെ ഓർമ്മിപ്പിക്കണ്ട. ഓ ഞാൻ ഇനി തുടങ്ങി പേര് വായിക്കാം. ആ പേര് വായിച്ചിട്ട് പറയാം, അല്ലെങ്കിൽ കൺഫ്യൂഷൻ വരും. ശരി ശരി. അറിയാൻ പാടില്ലടാ. രചനയെ പിന്നെ ആ അതെ എനിക്കറിയാം.
ഇന്ന് ആ ബജാജാര് വിളിപ്പിച്ച് വെറുപ്പിക്കൽ തുടങ്ങിയായിരുന്നു മിനിയാന്ന്. ബജാജാര് വിളിച്ചിട്ടേ ഞാൻ ആ മയിലുകളുടെ അടുത്ത് ഞാൻ 15-ാം തീയതി അടയ്ക്കാം അടയ്ക്കാന്ന്, ഇത് തന്നെ 15-ാം തീയതി അടയ്ക്കാന്ന് ഞാൻ പറഞ്ഞു. ഇത് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞില്ലേ, ഇത് ഡെയിലി വിളിച്ചോണ്ടിരിക്കടാ. 13-ാം തീയതി ഡെയിലി വിളിക്കണേ, എന്നാ അടക്കണം അടക്കണം. ഞാൻ പറഞ്ഞു എടാ 15-ാം തീയതി ഒരു ഡേറ്റ് പറഞ്ഞെങ്കിൽ അത് അടയ്ക്കുമെന്ന് പറഞ്ഞു. അതിന്റെ ഇടയ്ക്ക് ആ വിളിച്ചവൻ ഒരുത്തൻ, ഞാൻ 15-ാം തീയതി പറഞ്ഞ 14-ാം തീയതി ആരാന്ന് ചോദിച്ചപ്പോൾ അവൻ പറയണു വീട് എവിടെയാന്ന്, വീട്ടിലേക്ക് വരാമെന്ന്. ഞാൻ പറഞ്ഞു നിനക്ക് വരാൻ പറ്റുമെങ്കിൽ വരാൻ പറഞ്ഞു. വേറെ ദൈവന്മാരെ ഈ ഉമ്മിക്കല്. അത് കഴിഞ്ഞ് ഇന്നിപ്പോൾ അവൻ വിളിച്ചിട്ടുണ്ടായി. അവൻ വിളിച്ച് ഞാൻ പറഞ്ഞു എടാ എന്നെ ശനിയാഴ്ച ഉച്ചയ്ക്ക് വിളിച്ചത് നീയാണെന്ന് ചോദിച്ചു. അപ്പോൾ നീ വന്നില്ലെന്ന് ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു ഞാൻ അവനെ തെറി പറഞ്ഞിട്ടാന്ന്. ഞാൻ പറഞ്ഞു ഞാൻ നിന്നെ തെറി പറഞ്ഞിട്ടില്ല, പറയാൻ എനിക്ക് അറിയാൻ പാടില്ലണ്ടല്ല, ഞാൻ പറഞ്ഞിട്ടില്ല, നീയാണ് വന്നേന്ന് പറഞ്ഞു. അപ്പോൾ അവൻ ആ ശരി ശരി എന്നാലൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു അപ്പോൾ അവൻ പറഞ്ഞു ചേട്ടാ പൈസ ഒന്ന് അടയ്ക്കാമോന്ന് അവൻ എൻ്റെ അടുത്ത് ചോദിക്കുക. ഞാൻ പറഞ്ഞു ഇനിയിപ്പോൾ നീ വീട്ടിൽ വന്നിട്ട് അടയ്ക്കാന്ന് പറഞ്ഞു. ബജാജുകൾ ഭയങ്കര വെറുപ്പിക്കുക. അതെ, ഇവന്മാരുടെ അടുത്ത് ഒരു ഡേറ്റ് പറഞ്ഞാൽ അതിലങ്ങോട്ട് കൊടുക്കും. ഇതാണ് നമ്മളങ്ങോട്ട് പൈസ കാണാത്തവരാന്ന് അവന്മാരുടെയൊക്കെ വിചാരം. പന്നികൾ നമ്മുടെ കയ്യിലൊന്നും പൈസ എടുക്കാനില്ലെന്ന് അവന്മാരുടെ വിചാരം. ഒറ്റ മിനിറ്റ്, കമ്പ്യൂട്ടർ ചെയ്യുമ്പോൾ.
അതല്ല, ഒരു ഇന്നലെ രാത്രി ഒരു മൊബൈലിന്റെ കവറിന് ഓർഡർ ചെയ്ത് ഇന്നിപ്പോ സാധനം വന്നു ഫ്ലിപ്കാർട്ട്. ഇന്നലെ രാത്രി ഓർഡർ ചെയ്താ, ഇത്ര പെട്ടെന്ന് ഫ്ലിപ്കാർട്ടിൽ ഓർഡർ വന്നു. ഞാൻ വരട്ടെ. ഇന്നലെ രാത്രി ഓർഡർ ചെയ്ത്. അയ്യോ, എന്റെ മറ്റേ മൊബൈൽ. ആ, ഞാൻ ഒരേപോലത്തെ രണ്ട് മൊബൈലിനും ഒരേപോലത്തെ കവർ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇതെന്താ മറ്റേത്? എന്റെ ഈ ഫോണില് ഒരു ഫോണില് മറ്റേ ഫേസ്ബുക്ക് ലോഗിൻ ചെയ്യാൻ നോക്കുമ്പോൾ പറ്റില്ല, മറ്റേ വേറൊരു ഫോണിൽ പറ്റുന്നുണ്ട്, ഇതിന് പറ്റില്ല. അതെന്താണോ? ശേ, ഇതിപ്പോ വലിയ കേട്ടായല്ലോ. പാസ്വേഡ് മാറ്റി വേണം, മാറ്റണം, മാറ്റാം. അയ്യോ, രാത്രി ഓടാൻ ചാർജ് ഉണ്ടാവും. ഫുള്ളാക്കി വെച്ചേക്കാം. 60. ഓ മൈരന്മാര്, ഹൈ. ഈ മൈരന്മാരിത് എത്ര തവണ ഇപ്പൊ വിളിക്കണം ഫ്ലിപ്കാർട്ടിന്റെ മൈരന്മാര്. ഹൈ. ആദ്യം ഒരു തവണ എത്താറായി, എത്തിക്കഴിഞ്ഞപ്പോ OTP. വെറുപ്പിക്കലോട് വെറുപ്പിക്കൽ.
ഇത് ആരൊക്കെയാ അഞ്ചു പേര്? ആരുമില്ല. മൂന്നാല് പേരുണ്ട്, പക്ഷെ ആരും മെസ്സേജ് ഇടണില്ല. ശ്ശെ. ആ, ഏഴ് പേര് കണ്ടോ? ഇതൊക്കെ ഏഴ് പേരുണ്ട്, പക്ഷെ ഇത് ആരും മെസ്സേജ് ഇടണില്ല. ഇപ്പൊ ആറ് പേര്. ഒരാൾ പോയി, ഒരാൾ പോയി. ഉം. എടാ, ഹൈഡ് ഒന്നല്ലടാ, ആരും ഹൈഡല്ല ഇപ്പൊ. ഹൈഡ് ഒന്ന് രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ. അത് ആ ഐറ്റങ്ങളൊന്നും അയക്കും. ആവോ, അറിയാൻ പാടില്ല.